وجهد هنأي بريشرمك وجهد بعزم قوي نلوا شكت مايا تيرمان تودغولي ورتشة تيرمان تودغولي نيا علم من المارجتيل بريشرمك نبي صلى الله عليه وسلم حديث الوعد ندوب ولا الله مني أسألك الثبات في الأمر والعزيمة على الرشد ما ترى دعاء البرتدان لا خير يقول مربي إن دعاء البرتذان الله مني أسألك الثبات في الأمر والعزيمة അല റുഷ്ദ് എന്ന് തുടങ്ങുന്ന ദ്വാ അള്ളാഹുവെ ഞാൻ നിന്നോട് അമർ ഒരു കാര്യത്തിൽ കാര്യത്തിൽ കൂടി നിലനിൽക്കാൻ തൗഫീഖ് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് വൽ നന്മ പ്രവർത്തിക്കാനുള്ള അസീമ ഉറച്ച തീരുമാനം അത് എനിക്ക് നൽകണേ എന്ന് അള്ളാഹുവെ ഞാനോട് ചോദിക്കാൻ ഷെഫ്ലുസാ മുഹമ്മദ് അബ്രാഹിം അള്ള അദ്ദേഹം പറഞ്ഞേക്കാണ് അള്ളാഹു സുബാനത്താൽ ഒരു കൽപ്പന നൽകിയാൽ ഒരു മനുഷ്യന് ഏഴോളം വാജിബുകൾ ഉണ്ട് അത് പഠിക്കണം അതുപോലെ തന്നെ അതിനെ സ്നേഹിക്കണം അങ്ങനെ അദ്ദേഹം പല പദവികൾ പറഞ്ഞതിനു ശേഷം അദ്ദേഹം പറഞ്ഞു അതിലൊരു പദവി അസ്മാണ് നമ്മൾ ധാരാളം ആളുകൾക്ക് ഹക്ക അറിയാം അതിനോട് ഇഷ്ടമുണ്ട് അത് ചെയ്യണമെന്ന ആഗ്രഹവുമുണ്ട് പക്ഷേ എന്താ പ്രശ്നം അസ്മില്ല ീരുമാനം എടുത്തിട്ടില്ല നീ ദീൻ പഠിക്കാൻ ഇറങ്ങിയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു നിൽക്കരുത് നീ ഇത് പഠിക്കാൻ ഉറച്ച തീരുമാനമെടുക്കാൻ ആളുകൾ ഈ ജിമ്മിലും മറ്റേക്ക് പോയി കഴിഞ്ഞാൽ എത്ര ശക്തിയിലാണ് പണിയെടുക്കുന്നത് അവനവൻ്റെ കയ്യിലെ മസിൽ വരാൻ വേണ്ടിയിട്ട് ആ ഫലം കാണുന്നതുവരെ അയാൾ നിർത്തുന്നില്ല അതിനുവേണ്ടി ഉറച്ച പണിയെടുക്കാൻ ബിസിനസ്സിലിറങ്ങിയ ആളുകളെ നോക്കൂ നിങ്ങൾ അവരുടെ വിജയം കാണുന്നതുവരെ പാലവിലും ദീനന്റെ വഴിയിൽ പ്രവേശിച്ചവനാണ് നീ ഇതിൽ കവയി അസീമച്ചോടുകൂടി ഉറച്ച ഉറച്ചു കൂടി അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് നോക്കട്ടെ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ അങ്ങനെയല്ല